P V Sreenijin M L എയെ അധിക്ഷേപിച്ച കേസിൽ മറുനാടൻ മലയാളി പോർട്ടൽ എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെ അറസ്റ്റിനുള്ള വിലക്ക് നീക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. Kunnathunad M L A P V Sreenijin നൽകിയ പരാതിയിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് ഷാജൻ സ്കറിയ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനെ എതിർത്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അറസ്റ്റിനുള്ള വിലക്ക് നീക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എസ് സി എസ് ടി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിനാണ് ഷാജൻ സ്കറിയ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ അപേക്ഷ സുപ്രീം കോടതി വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഷാജൻ സ്കറിയക്ക് മാധ്യമപ്രവർത്തകർക്കുള്ള പരിരക്ഷ നൽകരുതെന്നാണ് സംസ്ഥാന സർക്കാർ പ്രധാനമായും സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പി വി ശ്രീനിജനെതിരായ പരാമർശങ്ങൾ തെറ്റാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നുവെങ്കിലും അദ്ദേഹത്തെ വ്യക്തിപരമായി അവഹേളിക്കുകയാണെന്ന ഉദ്ദേശത്തോടെ പ്രസ്താവനകൾ നടത്തുന്നതായിരുന്നുവെന്ന് ഷാജനെന്നും സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ മാധ്യമപ്രവർത്തകർക്കുള്ള പരിരക്ഷ നൽകരുതെന്നും ഷാജൻ സ്കറിയ അത്തരം പരിരക്ഷയ്ക്ക് അർഹനല്ലെന്നും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ പി വി ദിനേശ് കോടതിയോട് ആവശ്യപ്പെട്ടു. അറിഞ്ഞുകൊണ്ട് കുറ്റം ചെയ്യുന്നവർക്ക് നിയമത്തിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുമുള്ള ദാക്ഷിണ്യവും പാടില്ലെന്നും പി വി ദിനേശ് ആവശ്യപ്പെട്ടതായി ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഫേസ്ബുക്കിൽ P V Anvar M L എയും ഷാജൻ സ്കറിയയും തമ്മിലുള്ള തർക്കം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. പുഴു സിനിമയെയും മമ്മൂട്ടിയെയും കുറിച്ചും ഹർഷാദ് എന്ന വ്യക്തി മറുനാടൻ മലയാളിയിൽ നടത്തിയ അഭിമുഖം ദുരുദ്ദേശത്തോടെ തയ്യാറാക്കിയതെന്നാണ് പി വി അൻവർ ആരോപിച്ചത്. ഇത് സംബന്ധിച്ച ഒരു ഫോൺ കോൾ റെക്കോർഡും അൻവർ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ ഷാജൻ സ്കറിയ പി വി അൻവറിനെ അഭിമുഖത്തിന് ക്ഷണിച്ചിരുന്നു. എന്നാൽ വർഗീയത മാത്രം വിളമ്പി നാട് കുട്ടിച്ചോറാക്കി ആ കുട്ടിച്ചോറ് വിറ്റ് ജീവിക്കുന്ന സൈനൈഡ് ഫാക്ടറിയിൽ വന്ന് അഭിമുഖം തരുന്നതിലും ഭേദം സ്വയം കുത്തിമരിക്കലാണെന്നും പറഞ്ഞ് അൻവർ ക്ഷണം നിരസിക്കുകയായിരുന്നു.